My travel my ടേസ്റ്റിന്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. വാഴയിലയിലെ ഊണ്, അതിന് പ്രത്യേക സ്വാദ് തന്നെയാണ്. ചോറും സാമ്പാറും അവിയലും ബീൻസ് തോരനും തേങ്ങാ ചമ്മന്തിയും കിച്ചടിയും നെല്ലിക്ക അച്ചാറും പിന്നെ മരിച്ചിനിയിൽ ആ ചൂരക്കറിയൂടെ ആയപ്പോൾ ഒരു മേളം തന്നെയായിരുന്നു, രുചിയുടെ മേളം. ചോറിലോട്ട് കട്ട തേങ്ങാ ചമ്മന്തി ചേർത്ത് കഴിക്കുമ്പോഴുള്ള രുചിയുണ്ട്, ഒന്നും പറയണ്ട. ആ ചമ്മന്തി മാത്രം മതിയായിരുന്നു ആ ചോറ് കഴിച്ചു തീർക്കാൻ. അത്രയ്ക്കുണ്ടായിരുന്നു അതിന്റെ രുചി. അതിന് മാറ്റുകൂട്ടുന്നതായിരുന്നു കൂട്ടിനായി വാങ്ങിയ ചാള പൊരിച്ചതും അയല പൊരിച്ചതും. അരുചി തോന്നിക്കുന്ന കരിഞ്ഞ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ നിറവാർന്ന രുചിയിൽ പൊലിപ്പിച്ചെടുത്ത മീൻ രുചി കൂട്ടുകൾ. കുറച്ച് സ്ത്രീകൾ ചേർന്നൊരുക്കുന്ന ഈ രുചി ചുറ്റുവട്ടത്തെ സ്ഥിരം പതിവുകാരും ആകസ്മികമായി വന്നിരുന്ന വഴിയാത്രക്കാരും അല്ലാതെ പിന്നെ എന്നെ പോലുള്ള ചിലർ രുചി കേട്ടറിഞ്ഞ് തേടിയെത്തുന്നതല്ലാതെ എല്ലാവരും അറിയുന്നില്ല. ഇങ്ങനെ എത്ര എത്ര ചെറു ഭക്ഷണയിടങ്ങൾ സാധാരണക്കാർക്കൊരു സാന്ത്വനമായി നിലകൊള്ളുന്നുണ്ടാവാം. ഇത് Thiruvathira ഹോംലി ഫുഡ്. ഹോംലി ഫുഡ് എന്ന പേരിനെ അനർത്ഥമാക്കുന്ന പോലെ വിശ്വസിച്ച് കഴിക്കാവുന്ന ആഹാരം. തിരുവാതിരയുടെ ശരിയായ തുടക്കം രണ്ടായിരത്തി പതിനേഴിലായിരുന്നു. പ്രധാന ബ്രാഞ്ച് തിരുമലയിൽ നിന്ന് പോകുമ്പോൾ ശ്രീകൃഷ്ണ ഹോസ്പിറ്റൽ കഴിഞ്ഞ് എം ആർ എത്തുന്നതിന് മുമ്പായി ഇടതുവശത്ത്. നമ്മൾ പോയത് തിരുമല ആറാമട കുന്നുവഴിയിലെ രണ്ടാമത്തെ അടുത്തേക്കാണ്. ഈ ഭക്ഷണശാല ഇവിടെ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ രണ്ടിനാണ്. തിരുമല തൃക്കണ്ണാപുരം റോഡ് വഴി പോകുമ്പോൾ കുന്നുവഴി ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ച് താഴോട്ട് പോകുമ്പോഴാണ് തിരുവാതിര എന്ന ഭക്ഷണയിടം. കുറച്ച് മുന്നിലായി എതിർവശത്തായി സപ്ലൈകോ മാവേലി സ്റ്റോർ കാണാം. ശ്രീ ഹരികുമാറാണ് ഈ സംരംഭങ്ങളുടെ ഉടമസ്ഥൻ. അദ്ദേഹത്തിന്റെ ഭാര്യ ശ്രീമതി ജയലക്ഷ്മിയാണ് സ്ത്രീകളുടെ കൂട്ടായ്മയിൽ പാചകം നടത്തുന്ന തിരുവാതിരയിൽ പാചകത്തിന് നേതൃത്വം കൊടുക്കുന്നതും പ്രധാനമായും മേൽനോട്ടം വഹിക്കും. കൊട്ടിഘോഷങ്ങളും ചെണ്ടമേളവും ബ്ലോഗർമാരുടെ വായ്ത്താരിയിലും നിറഞ്ഞ് കൊടുക്കുന്ന ഭക്ഷണത്തിന്റെ ലാഭത്തിൽ മാത്രം കണ്ണുവെച്ച് തുടങ്ങുന്ന ചില സംരംഭങ്ങൾ പോലെ ഒരു കൊടുങ്കാറ്റ് പോലെ വന്ന് പിന്നെ ഒന്ന് രണ്ട് വർഷങ്ങൾക്കുള്ളിൽ അപ്രത്യക്ഷമാകുന്ന പോലെയല്ല ഇത്തരത്തിലുള്ള ഭക്ഷണ തുരുത്തുകൾ. അപ്പോൾ പലർക്കും വിശപ്പടക്കാനുള്ള അഭയകേന്ദ്രങ്ങളായി അവിടെ തന്നെ കാണും. വിശദമായ പോസ്റ്റ് എ ആർ കെ അനന്തപുരിയിലെ രുചിക്കൂട്ടായ്മ എന്ന എഫ് ബി ഗ്രൂപ്പിൽ കാണാം.